ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ്, അണ്ണൻ, നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ, അദ്ദേഹം കുറേ കാര്യങ്ങൾ നമ്മൾ അദ്ദേഹത്തെ കളിയാക്കാറൊക്കെ ഉണ്ടല്ലേ, കുറേ കാര്യങ്ങളിൽ അദ്ദേഹത്തെ കുറ്റം പറയാറൊക്കെ ഉണ്ട്. പക്ഷേ ചില നല്ല കാര്യങ്ങൾ ആൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്നാളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അത് ഒരു നല്ല സംഭവമായിരുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. അതേപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഇപ്പോൾ ആൾ നമ്മളെല്ലാവരുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. അതിനെ പറ്റിയൊന്ന് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെങ്കിൽ, എന്റെയൊക്കെ മനസ്സിൽ പണ്ടേ ഉള്ളൊരു അഭിപ്രായമായിരുന്നു അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ആൾ ഇങ്ങനൊരു പോസ്റ്റൊക്കെ എന്ന് ആളിട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മൾക്ക് സാധാരണ സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസമൊക്കെ തുടങ്ങുന്നത് ജൂൺ മാസത്തിലാണ്. ജൂൺ മാസത്തിൽ ആരംഭിച്ചു, അതേപോലെ തന്നെ മാർച്ച് മാസത്തിലൊക്കെ അവസാനിക്കുന്ന രീതിയിലാണ് ശരിക്കും സ്കൂളുകളിലെ കാര്യങ്ങൾ കൂടുതൽ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. സ്കൂളിൻ്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആ കാലാവധി, അതിനിടയിൽ ഓണം വെക്കേഷൻ വരും, അതുപോലെ തന്നെ ക്രിസ്മസ് വെക്കേഷൻ വരും, ഇതുപോലെ വെക്കേഷൻസ് ഉണ്ടായിരിക്കും. അതുപോലെ ഇടയിടയിൽ മുടക്കുകൾ, അതുപോലെ വിജയദശമി പൂജവെപ്പിൻ്റെ മുടക്കുകൾ, അങ്ങനെ ക്രിസ്മസ് അല്ലെങ്കിൽ ക്രിസ്മസ് പറഞ്ഞു അങ്ങനെയുള്ള മുടക്കുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ബക്രീദ്, റംസാൻ അങ്ങനെയുള്ള മുടക്കുകൾ ഒക്കെ നമുക്ക് വരാറുണ്ട്. പക്ഷേ വിഷു പോലെയുള്ള വെക്കേഷനൊക്കെ നമുക്ക് ഈ ഏപ്രിൽ മാസത്തിൽ വരാറുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എല്ലാവർക്കും എന്താ പറയുക, വെക്കേഷൻ വരുന്നത് മലയാളികൾ, അതായത് കേരളത്തിൽ കൂടുതലും വരുന്നത് ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസത്തിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ അവിടെ വളരെ ചൂടുള്ള സമയത്താണ്, ഈ സമയത്തൊക്കെയാണ് അവർക്ക് അവിടെ വെക്കേഷൻ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അവർ നാട്ടിലേക്ക് വരും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതൊന്ന് മാറ്റിയാലോ എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം ആരാഞ്ഞിട്ടുള്ളത്. അതിൽ ഞാൻ പല സ്ഥലങ്ങളിലും അതിൻ്റെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ പോയി പല അവരുടെയും കമൻസൊക്കെ നോക്കിയ സമയത്ത് പലരും പല രീതിയിലാണ് പറയുന്നത്. കുറേ പേര് പറയുന്നു ഈ പറഞ്ഞ പോലെ തന്നെ ഏപ്രിൽ മാർച്ച് ഏപ്രിൽ അല്ല ഏപ്രിൽ മെയ് തന്നെ മതി, കാരണം നല്ല വെയിലൊക്കെയുള്ള സമയമാണ് കുട്ടികൾക്ക് കളിക്കാനും, അതുപോലെ തന്നെ ഈ എത്ര നാൾ പഠിച്ചതാണ്, അവർക്ക് വെക്കേഷൻ സമയത്ത് ആഘോഷിക്കാനുള്ള സമയമാണ്, അവർ കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ. എന്നാൽ പലരും പറയുന്നത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ ജൂൺ ജൂലൈ സമയങ്ങളിൽ അല്ലെങ്കിൽ ഈ ജൂൺ ജൂലൈ സമയങ്ങളിലൊക്കെയാണ് മഴയുടെ ഒരു സംഭവം, മഴയും പ്രളയം വെള്ളക്കെട്ടും പ്രശ്നങ്ങളും സ്ഥിരമായിട്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കലും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് എപ്പോഴാണ്? ഈ ജൂൺ ജൂലൈ കാലഘട്ടത്തിലാണ്. അപ്പോൾ സ്കൂളിൽ സാധാരണ പണ്ടൊക്കെ എങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതി സ്കൂൾ തുറന്നു അന്ന് തുടങ്ങി മഴ പെയ്യും. ആ ജൂണും ജൂലൈയും ഗംഭീര മഴയായിരിക്കും. പിന്നെ ആഗസ്റ്റിലാണ് പിന്നെ കുറച്ചും കൂടി വെയിലും കാര്യങ്ങളൊക്കെ വരിക. അങ്ങനെ ഓണമൊക്കെ ആകുമ്പോഴേക്കും നല്ല തെളിഞ്ഞ കാലാവസ്ഥയ്ക്ക് വരും. അപ്പോൾ ഈ രണ്ട് മാസങ്ങളാണ് ജൂൺ ജൂലൈ ആണ് മഴക്കാലം വരുന്നതും പ്രശ്നങ്ങൾ വരുന്നതും പല സ്ഥലങ്ങളിലൊക്കെ അപകടങ്ങളും ഉരുൾപൊട്ടലും പ്രശ്നങ്ങളും എന്നും വെള്ളപ്പൊക്കവും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയം. ഈ സമയത്തേക്ക് വെക്കേഷൻ ആക്കുകയാണെങ്കിൽ, ഈ സമയത്ത് ജൂൺ ജൂലൈ മാസങ്ങളിൽ വെക്കേഷൻ ആക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ് അദ്ദേഹം ശിവൻകുട്ടി സാറ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ ശരി തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. പണ്ടത്തെ അഭിപ്രായമാണ് എൻ്റെ, അത് എനിക്ക് തോന്നാറുള്ള സംഭവമാണ്. അതായത് ഈ കൊടും മഴയുള്ള സമയത്ത് കുട്ടികൾ വീട്ടിലിരിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ കളിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യണം. സ്കൂളിൽ അതിൻ്റെ സ്പോർട്സ് താല്പര്യമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ അതിനുണ്ടാവും. അതല്ലാത്ത കുട്ടികളും മറ്റുള്ളവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒക്കെ മൊബൈലിൽ നോക്കി കുത്തിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് കളിക്കുന്ന കാര്യമൊന്നുമില്ല, കഥയായിട്ടൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ സമയം ഈ പറഞ്ഞ പോലെ തന്നെ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ കൊടും മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും പ്രളയമൊക്കെയുള്ള സമയത്ത് കുട്ടികൾ വീട്ടിലിരുന്ന് വിശ്രമിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. എൻ്റെ അഭിപ്രായം വീണ്ടും പറയുന്നു, ഈ മഴ കോരിച്ചൊരിയുന്ന മഴയും പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടാവുന്ന ഈ സമയത്ത് ആയിക്കോട്ടെ എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെല്ലാവരെയും അഭിപ്രായം അറിയിച്ചാൽ മാത്രമാണ് അദ്ദേഹത്തിന് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല നല്ല നിർദ്ദേശങ്ങളും നല്ല നല്ല കാര്യങ്ങളും വരികയാണെങ്കിൽ തീർച്ചയായും നല്ല കാര്യങ്ങളിൽ എല്ലാവരും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും.